ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് നിരന്തരം അധിക്ഷേപിക്കുന്ന വ്യക്തിക്കെതിരെ honey rose ഇന്നലെയാണ് പേരെടുത്തു പറയാതെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്. ഇതിനു താഴെ അശ്ലീല കമന്റിട്ട കുമ്പളം സ്വദേശിയായ 60കാരൻ ഷാജിയാണ് പോലീസിന്റെ പിടിയിലായത്. നടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. അശ്ലീല കമന്റുകളുമായി അധിക്ഷേപം നടത്തിയ 30 പേർക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് honey rose പോലീസിൽ പരാതി നൽകിയത്. ഇവരെ തിരിച്ചറിയാനുള്ള നടപടികൾ ആരംഭിച്ചെന്നും കൂടുതൽ arrest ഉടനുണ്ടാകുമെന്നും കൊച്ചി DCP Aswathy Juji വ്യക്തമാക്കി.
നമ്മൾ ഒരു പ്രതിനെ പിടിച്ചിട്ട് ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഓൾറെഡി.
കൂടുതൽ arrest ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
യെസ്,
കൂടുതൽ ആളുകൾ
ഇല്ലില്ല, ഐഡന്റിഫൈ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ഉണ്ടാകും.
arrest ഉണ്ടാകും. അധിക്ഷേപ കമന്റുകളിട്ട ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ സൈബർ സെൽ പരിശോധിക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, IT വകുപ്പ് എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗം നടത്തി തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കുന്ന വ്യക്തി അതേ നിലപാട് വീണ്ടും ആവർത്തിച്ചാൽ തുടർ നടപടിയിലേക്ക് പോകുമെന്ന കാര്യവും honey rose ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പ്രതികരണങ്ങളെ സഹതാപത്തോടെയാണ് അവഗണിക്കാറ്. അത് തനിക്ക് പ്രതികരണശേഷി ഇല്ലാത്തതുകൊണ്ടല്ലെന്നും honey rose വ്യക്തമാക്കുകയായിരുന്നു. ദുരനുഭവം തുറന്നു പറഞ്ഞ് ഹണി റോസിന്റെ പോസ്റ്റിന് താഴെ കമന്റിട്ടവരിൽ വ്യാജന്മാരുമുണ്ട്. ഇവരെ പൂട്ടാൻ സൈബർ പോലീസിന്റെ സഹായം കൂടി തേടിയിരിക്കുകയാണ്. അതിനാൽ ഒളിഞ്ഞിരുന്ന് കുറ്റകൃത്യം ചെയ്ത മുഴുവൻ ആളുകളും പിടിയിലാകും. കൊച്ചിയിൽ നിന്ന് നിഖിൽ ജോസഫിനൊപ്പം റിയ, Mathrubhumi News.